ഇന്ത്യയിൽ വെച്ച് ഒരു ഇന്ത്യൻ കളിക്കാരന് ഇന്ത്യക്കാരുടെ കൂവൽ. വളരെ റെയറായി മാത്രം നടക്കുന്ന ഒരു സംഭവമായിരുന്നു ഇന്നലെ അഹമ്മദാബാദിൽ കണ്ടത്. മറുകണ്ഠം ചാടിയ പഴയ ക്യാപ്റ്റനെതിരെ GT fans ഒരു ദയയും കാണിച്ചില്ല. കൂവലും ബൂയിങ്ങുമായി അവർ കണക്കിന് കൊടുത്തു. അതിനു പിന്നാലെ മുംബൈ ഫാൻസിനെ ചൊടിപ്പിക്കുന്നൊരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമുക്കറിയാം, സാധാരണ ഇന്നർ സർക്കിളിലാണ് രോഹിത് സമീപകാലത്ത് ഫീൽഡ് ചെയ്യാറ്. വിരാട് കോഹ്ലി ക്യാപ്റ്റനായ സമയം മുതൽ സ്ലിപ്പിലും കവറിലുമൊക്കെയായിരുന്നു ഹിറ്റ്മാനെ കാണാറ്. എന്നാൽ ഇന്നലെ രോഹിത്തിനെ ബൗണ്ടറി ലൈൻ അരികിലേക്ക് ഹർദിക് പാണ്ഡ്യ പറഞ്ഞയച്ചു. ജെറാൾഡ് കോട്സി പന്തെറിയുമ്പോൾ യുവതാരങ്ങൾ പലരുമുണ്ടായിട്ടും ഇഞ്ചുറി പ്രോണായ രോഹിത്തിനെ തന്നെ ഹാർദിക് പാണ്ഡ്യ കടുപ്പമേറിയ ജോലി ഏൽപ്പിച്ചു. ഇതാണ് ഫാൻസിനെ ചൊടിപ്പിച്ചത്. പക്ഷേ മികച്ചൊരു ക്യാച്ചിലൂടെ താൻ എന്തിനും റെഡിയാണെന്ന് ഹിറ്റ്മാൻ കാണിച്ചും കൊടുത്തു. എങ്കിലും ഹാർദിക്കിന്റെ നീക്കത്തിൽ രോഹിത് സർപ്രൈസ്ഡ് ആയിരുന്നുവെന്ന് വീഡിയോയിൽ വ്യക്തമായിരുന്നു. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ എല്ലാ ടീമുകളും ഒരു മത്സരം പൂർത്തിയാക്കി കഴിഞ്ഞു. മികച്ച റൺ റേറ്റിൽ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസാണ് ഒന്നാമത്, രണ്ടാമത് ചെന്നൈയും. PBKS, GT, KKR ടീമുകൾ തൊട്ടു പിന്നാലെയുണ്ട്. ആദ്യ മാച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും മോശം റൺ റേറ്റ് LSGക്കാണ്. SRH, MI, DC, RCB ടീമുകൾ 6 മുതൽ 9 വരെയുള്ള സ്ഥാനങ്ങളിൽ. LSGക്കെതിരായ ഇന്നിംഗ്സോടെ ഓറഞ്ച് ക്യാപ് ഇപ്പോൾ സഞ്ജുവിന്റെ തലയിലാണ്. 82 റൺസോടെ നോട്ടൌട്ടായിരുന്നു ഇന്നലെ താരം. 4 വിക്കറ്റുകളോടെ പർപ്പിൾ ക്യാപ് ചെന്നൈ താരം മുസ്താഫിസുർ റഹ്മാന്റെ കയ്യിലാണ്. ബുംറ, നടരാജൻ, റാണ എന്നിവർ 3 വിക്കറ്റുകളോടെ തൊട്ടു പിന്നാലെയുണ്ട്. IPLൽ ഇന്ന് RCB versus Punjab Kings പോരാട്ടമാണ്. രാത്രി 7:30-ന് ചിന്നസ്വാമിയിലാണ് മത്സരം. ആദ്യ മത്സരത്തിൽ RCB ചെന്നൈയോട് തോറ്റിരുന്നു. ഡൽഹിയെ തകർത്ത് ജയത്തോടെയാണ് പഞ്ചാബിന്റെ വരവ്.